എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നോമ്പുതുറയുടെ സമയത്തും വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് അരക്കപ്പ് ചൂടുള്ള പാൽ ഒഴിച്ചെടുക്കാം. ഇളം ചൂടുള്ള പാൽ വേണം ഒഴിച്ചെടുക്കാനായിട്ട്, ചൂട് കൂടി പോകാനും പാടില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1.5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലെ ഈസ്റ്റ് ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് നേരം പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ടെടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ടെടുക്കാം. ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റ് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഓയിൽ ഉണ്ടെങ്കിൽ ഓയിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യ് പുരട്ടി കൊടുക്കാം. ഇനി ഈ മാവ് നല്ലോണം പൊങ്ങി കിട്ടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും. ഏകദേശം 2-2.5 മണിക്കൂറോളം പൊങ്ങാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് 1.5 കപ്പ് തേങ്ങയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും മാവ് നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ കുഴച്ചെടുത്തിട്ട് ഓരോ ബൗൾസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു 4 ബൗൾസാക്കി എടുത്തിട്ടുണ്ട്. അതിലൊന്നെടുത്തിട്ട് പരത്തിയെടുക്കാം. കനം കുറച്ചിട്ട് പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയിലായിട്ടാണ് പരത്തേണ്ടത്. ചപ്പാത്തിയേക്കാളും കുറച്ച് കട്ടിയിലായിട്ട് കിട്ടണം. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതും ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം. രണ്ടും ഒരേ അളവിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതേപോലെ ഒരു മൂടി വെച്ചിട്ട് ഫില്ലിംഗ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു അടയാളം വെച്ചെടുക്കാം.
ഇതിലേക്ക് ഒരു 200 ഗ്രാം അളവിൽ ചിക്കനും ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ചിട്ട് കൈകൊണ്ട് പിച്ചെടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഫില്ലിംഗ് ആയിട്ട് ഇതിലേക്ക് ചിക്കനാണ് വെച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മയോണൈസ് വെച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മയോണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഓരോ സ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കാം. മയോണൈസ് അടിക്കുമ്പോൾ നല്ല കട്ടിയിലായിട്ട് അടിക്കാൻ നോക്കുക. ലൂസായിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ച് താഴേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കട്ടിയിലായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തുള്ള ചമ്മന്തി ഇതിന് മുകളിലായിട്ട് വെച്ചെടുക്കാം. 1 ടീസ്പൂൺ ചമ്മന്തി വെച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിങ് കഴിക്കാനായിട്ട്. ഈ മയോണൈസും ചമ്മന്തിയും ചിക്കനെല്ലാം കൂടി കൂടി ചേരുമ്പോൾ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പുറത്തേക്ക് പോവാത്ത രീതിയിൽ വേണം വെച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ രണ്ടാമത് പരത്തി വെച്ചിട്ടുള്ള പത്തി ഇതിന് മുകളിലേക്ക് വെച്ചെടുക്കാം. എല്ലാ ഭാഗവും കവർ ചെയ്തെടുക്കുക. ഇനി അടപ്പെടുത്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഈ ബാക്കിയുള്ള മാവ് മുകളിൽ നിന്നും മാറ്റാം. ഇനി ഇത് നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ റൗണ്ട് ചെയ്തപ്പോൾ തന്നെ എല്ലാ ഭാഗവും ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബോൾസുകളൊക്കെ ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇതേ ഒരു കട്ടിയിലായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഇനി ചിക്കൻ വെച്ചെടുക്കാം. മുകളിലായിട്ട് മയോണൈസ് വെച്ചെടുക്കുക. ഇതിന് മുകളിലായിട്ട് ചമ്മന്തിയും കൂടി വെച്ചെടുക്കാം. ഇനി അടുത്ത പത്തിരി ഇതിന് മുകളിലായിട്ട് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക. ഇനി ഓരോന്നായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം ഇതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചെടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കളർ മാറിയിട്ട് വേവാതെ കിട്ടും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് കുക്കാക്കി എടുക്കുക. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടുത്തത് കൂടി ഇട്ട് കൊടുക്കാം.
മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, അധികം സമയമൊന്നും വേണ്ട. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. വൈകുന്നേരങ്ങളിലാണെങ്കിലും നോമ്പ് തുറയുടെ സമയത്താണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. ഇതിനുള്ളിൽ ഫില്ലിംഗ് ആണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.